ഒന്നും പുരട്ടാതെ തന്നെ നിങ്ങളുടെ ചർമ്മം വെളുപ്പിക്കാൻ സഹായിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വെക്കുക, ഒന്നും പുരട്ടാതെ എങ്ങനെ വെളുപ്പിക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും സാധിക്കും ഈ പറയുന്ന മാർഗത്തിലൂടെ. എന്താണെന്നൊക്കെ ഉള്ളത് പറയാം. ദാ ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്തു നോക്കണേ. എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒന്നും ചർമ്മത്തിൽ തേക്കാതെ തന്നെ ചർമ്മം വെളുപ്പിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഫുൾ ബോഡിക്കാണെങ്കിലും ഫേസ് സ്കിന്നിനാണെങ്കിലും നിറമില്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സങ്കടമാണ് ഉണ്ടാകുന്നത്. ഇപ്പം നമുക്ക് പല സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരു ഒരു ലേഡിയെ കുറിച്ച്. അതായത് വെളുപ്പാണ് വലിയ സംഭവം എന്ന് കാണുന്ന രീതിയിലാണ് അവരുടെ ഒരു സംസാരം. ശരിയാണ്, വെളുപ്പ് ഭയങ്കര സംഭവമായി കാണുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ട്. വെളുപ്പല്ല നമുക്ക് നമുക്ക് വേണ്ടത്. ഡെഡ് സ്കിൻ ഒന്നും വരാതെ നല്ല ക്ലിയർ സ്കിൻ ആയിട്ടിരിക്കുന്ന ചർമ്മമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതല്ലാതെ വെളുത്ത് സായിപ്പിനെ പോലെ ആകാനായിട്ട് ഒരിക്കലും ആഗ്രഹിക്കരുത്. അത് നമുക്കൊരിക്കലും ആകില്ല. ചിലപ്പോൾ നമ്മുടെ സ്കിൻ ടോൺ ചെറിയ രീതിയിലൊക്കെ ബൂസ്റ്റ് ആവാൻ, അതായത് നിറം കൂട്ടിയെടുക്കാൻ ചെറിയ രീതിയിലെങ്കിലും സഹായിക്കുന്ന, ഒന്നും തൊടാതെ തന്നെ നിങ്ങൾക്ക് സാധിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ വെള്ളം കുടിക്കണം. വെള്ളം നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വേണം. നമ്മൾ വെള്ളം കുടിക്കാതിരുന്നാലും നമ്മുടെ സ്കിന്നൊക്കെ ചുളിവ് വീഴാനും സ്കിന്നിനകത്തുണ്ടാവുന്ന നിറമെല്ലാം ഉള്ളതുകൂടെ കുറഞ്ഞു പോകാനും ഒക്കെ ഇടയാകും. പിന്നെ രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ട് ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ് ഒക്കെ നിങ്ങൾക്ക് കുടിക്കാം. ഇപ്പോൾ ഇന്ന് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുവാണെങ്കിൽ നാളെ ക്യാരറ്റ് ജ്യൂസ് കുടിക്കാം, അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ആപ്പിൾ. ഇതെല്ലാം മൂന്നൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കാരണവശാലും കുടിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. അതല്ലാതെ ഇത് മൂന്നൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കുടിക്കുക. കൂടുതലായിട്ട് കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് കൂടുതൽ ദോഷങ്ങൾ ഉണ്ടാകുന്നെന്ന് പഠനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നൂടെ മിക്സ് ചെയ്യുമ്പോൾ മാറ്റമാണ് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഞാനിപ്പം കുറേ നാളുകൊണ്ട് ഫോളോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ ഒരു ദിവസം ക്യാരറ്റ് ജ്യൂസ്, ഒരു ദിവസം ആപ്പിൾ ജ്യൂസ്, ഒരു ദിവസം നമ്മുടെ നെല്ലിക്ക ജ്യൂസ്, ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ മറ്റുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വരാതെ നമുക്ക് നമ്മുടെ സ്കിൻ ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കൂടാതെ തന്നെ നമ്മളുടെ സ്കിൻ നല്ല രീതിയിൽ നിലനിർത്തണമെങ്കിൽ എപ്പോഴും നല്ലതെന്ന് പറയുന്നത് വേ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് മോർണിംഗ് വെയിൽ കൊള്ളുക. ഒന്നെങ്കിൽ എട്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിലുള്ള വെയിലുണ്ടല്ലോ, അത് നമ്മുടെ സ്കിന്നിന് ഏൽക്കുന്നത് വളരെ നല്ലതാണ്. അതിലും കൂടുതലും വിറ്റാമിൻസും ഒക്കെ ഉള്ളതാണ്. അത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങളിപ്പം കൂടുതൽ ഓവർ മേക്കപ്പ് യൂസ് ചെയ്യുന്നവർ, ഇപ്പം രാത്രിയിലും പകലും ചില ആൾക്കാരുണ്ട് മേക്കപ്പ് ഇടാതെ ഇരിക്കാൻ പറ്റാത്തവരുണ്ട്. നിങ്ങൾ ഒരു സമയമെങ്കിലും നിങ്ങളുടെ സ്കിന്നിനെ ഫ്രീ ആയിട്ട് വിടണം. അതിനും ജീവനുള്ളതാണ്. അല്ലാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുറേ പുട്ടിയും കുറേ സൺസ്ക്രീമും ഒക്കെ ഇടുന്നത് അത്ര നല്ലതല്ല. കുറച്ച് നേരമെങ്കിലും നിങ്ങളുടെ സ്കിന്നിനെ ഫ്രീ ആയിട്ട് ഇടുക. ഇപ്പം ചില ആൾക്കാരുണ്ട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് അതിൻ്റെ അപ്പുറം പിന്നെ കുറേ പുറത്തേക്ക് പോകാണെങ്കിൽ കുറേ മേക്കപ്പ് സൺസ്ക്രീം എല്ലാം ഇട്ട് അങ്ങിരിക്കും. അത് പിന്നെ നൈറ്റ് വരുമ്പോഴത്തേക്ക് അതെല്ലാം റിമൂവ് ചെയ്തിട്ട് അടുത്ത നൈറ്റ് ക്രീം.
നമുക്കൊരു ടൈമെങ്കിലും സ്കിന്നിനെ ഫ്രീ ആയിട്ട് വിടണം. ഇപ്പം ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് എനിക്ക് കുറേ ക്രീമുകളുണ്ട്. എൻ്റെ അലമാര തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. അതേപോലെ തന്നെ എൻ്റെ പലയിടത്തും എൻ്റെ എൻ്റെ കയ്യിലില്ലാത്ത ക്രീമുകളൊന്നുമില്ല. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള പാക്കുകൾ യൂസ് ചെയ്യും. അതിൽ എല്ലാ ദിവസവും ഉപയോഗിക്കണമെന്നില്ല. കസ്തൂരി മഞ്ഞളും നമ്മുടെ ചന്ദനവും മുൾട്ടാണി മിട്ടി കടലമാവൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പൗഡർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ സമയം കിട്ടും, എപ്പോഴും എനിക്ക് സമയം കിട്ടണമെന്നില്ല, സമയം കിട്ടുന്ന ടൈമിലൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നീട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവതും ഞാൻ രാവിലത്തെ വെയിൽ എങ്ങനെയെങ്കിലും ഒന്ന് കൊള്ളാനായിട്ട് സമയം കണ്ടെത്താറുണ്ട്. പിന്നീട് ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയുണ്ടല്ലോ, നമ്മുടെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ആഴ്ചയിലൊരിക്കൽ ഫുൾ ബോഡിയിലൊന്ന് അപ്ലൈ ചെയ്യും. അതല്ലാതെ എല്ലാ ദിവസവും ഒന്നുമില്ല, ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുളിക്കും. അത് നമ്മുടെ ബോഡി ചർമ്മത്തിന് വളരെ നല്ലതാണ്. ചുളിവൊന്നും വീഴാതെ സ്കിൻ സോഫ്റ്റ് ആക്കാനും സ്കിന്നിനെ നല്ല ക്ലിയർ ആയിട്ട് നിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നീട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കും, വെജിറ്റബിൾ സലാഡ് കഴിക്കും, ഫ്രൂട്ട്സ് മിക്സ്ഡ് ഫ്രൂട്ട്സ് കഴിക്കും. നൈറ്റ് ഒരു കാരണവശാലും നിങ്ങൾ ഫ്രൂട്ട്സ് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, എന്നോട് ഡോക്ടർ പറഞ്ഞതാണ്, മിക്സ്ഡ് ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുക. ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ്, അത് ഒന്നെങ്കിൽ ആപ്പിളാണെങ്കിൽ ആപ്പിൾ, അതല്ലെങ്കിൽ സ്ട്രോബെറി ആണെങ്കിൽ സ്ട്രോബെറി, അതല്ലെങ്കിൽ ബനാന ആണെങ്കിൽ ബനാന മിക്സ് ചെയ്തിട്ട് ഒരു കാരണവശാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾ കഴിക്കരുത്. അത് ശരീരത്തിന് അത്ര നല്ലതല്ല. രാത്രി ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് ഇപ്പം ഷുഗർ കണ്ടന്റ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് സീസൺ ഫ്രൂട്ട്സിനകത്ത് കൂടുതലും ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. രാത്രി ഷുഗർ കണ്ടന്റ് കൂടുതലുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാതെ ഒന്നെങ്കിൽ ഓറഞ്ച്, ആപ്പിള്, ബനാന, സ്ട്രോബെറി അങ്ങനെയൊക്കെയുള്ളത് കഴിക്കാം. അതും പറ്റുന്നില്ല നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ക്യാരറ്റ്, രാത്രിയിൽ ക്യാരറ്റ് ജ്യൂസോ ബീട്രൂട്ട് ജ്യൂസോ ഒക്കെ കുടിക്കാം. ഒരു ദിവസം തന്നെ ഇപ്പം നിങ്ങൾ രാവിലെ ക്യാരറ്റാണ് കുടിക്കുന്നതെങ്കിൽ വൈകുന്നേരം ബീട്രൂട്ട് കുടിക്കാം. അങ്ങനെ ഒരു രീതിയിൽ പോവാം. പിന്നെ വെള്ളം കുടിക്കാം. പിന്നെ ഗ്രീൻ ടീ ഇട്ടിട്ടുള്ള ചായ കുടിക്കാം. ഹണി ചേർത്ത് ലെമണും ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം കുടിക്കാം. ചിയാ സീഡ് ഇട്ടിട്ടുള്ളത് നമ്മുടെ വെയിറ്റിന് കുറയ്ക്കാനും ശരീരത്തിനും എല്ലാത്തിനും സ്കിന്നിനും എല്ലാത്തിനും നല്ലതാണ് ചിയാ സീഡ് ഇട്ടിട്ടുള്ള വെള്ളം എന്ന് പറയുന്നത്. പിന്നെ ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നോട് പലരും വന്ന് ചോദിക്കുന്നുണ്ട്, ഇത് എന്തിപ്പോൾ ചെയ്യുന്നുണ്ട്, എന്തോ കുറച്ച് മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്, എന്താണെന്നുള്ളത് പറയാനായിട്ട് എനിക്ക് പേഴ്സണലായിട്ടൊക്കെ കുറേ മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ ചെയ്തൊരു ആയുർവേദിക് ട്രീറ്റ്മെൻ്റ് ആണ്, അത് ഞാൻ പറയാം. കാരണം എനിക്ക് എൻ്റെ സ്കിൻ നല്ല പോലെ മുന്നോട്ടും നിലനിർത്തിക്കൊണ്ട് പോകാൻ എനിക്ക് ഈ പറയുന്ന രീതിയിൽ, കാരണം ഞാനൊരു വീട്ടിൽ കുറച്ച് ജോലിയൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ എനിക്കിപ്പം ഈ പറയുന്ന രീതിയിൽ ചില സമയത്ത് ജ്യൂസ് ഒന്നും കുടിക്കാൻ പറ്റില്ല. ഉള്ള കാര്യം ഞാൻ പറയാണ്, കള്ളമല്ല പറയുന്നത്. ഇപ്പം നെല്ലിക്ക ജ്യൂസും ബീട്രൂട്ട് ജ്യൂസൊന്നും എല്ലാ ദിവസങ്ങളിലും പറ്റില്ല. ചില സമയത്ത് ഫ്രീ ആണെങ്കിൽ, അതായത് മക്കൾക്ക് സ്കൂൾ സ്കൂളില്ലാത്ത സമയത്ത് ഫ്രീ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഈ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കണ്ടെത്തിയ ഡോക്ടറുമായിട്ട് സംസാരിച്ച സമയത്ത് എനിക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യമുണ്ട്. കാരണം ബീട്രൂട്ടും ക്യാരറ്റും പിന്നെ എല്ലാം കൂടി, അതായത് നമ്മുടെ സ്കിന്നിനെ വൈറ്റനിങ് ആക്കാൻ സഹായിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു പൗഡർ ഞാൻ മേടിച്ച് അത് ഞാൻ കാണിക്കാം. അതാണ് ഈ പൗഡർ. നിങ്ങൾക്ക് കണ്ടോ, സ്കിൻ ഇത് ഇത് അടിപൊളിയാണ്. ഇത് കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് ഞാൻ കുടിക്കും. അതല്ലെങ്കിൽ ഇത് നമ്മൾ പൗഡർ ഞാൻ പൗഡർ വായിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കുടിക്കും. ഞാൻ ചില സമയത്ത് ഒന്നെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പൗഡർ കൂടെ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് കുടിക്കും. ഇത് നല്ലതാണ് കേട്ടോ. എൻ്റെ തീരാറായി, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും, തീരാറായി. സംഭവം കിടുവാണ്. നിങ്ങൾക്കിപ്പം ഫുൾ ബോഡിക്ക് നിറം വെക്കണമെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ച് ഉപയോഗിച്ചാൽ മതി, നല്ല ചേഞ്ചസ് കിട്ടും. കാരണം ഇപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം കൂടി കുടിക്കാൻ ചില ആൾക്കാർക്ക് പറ്റില്ല, നമുക്ക് സമയം പറ്റത്തില്ല. വീട്ടമ്മമാർക്കാണെങ്കിലും ഇപ്പോൾ സ്റ്റോ കോളേജ് സ്റ്റുഡൻസിനാണെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്കാണെങ്കിലും ഇപ്പോൾ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു പാക്കറ്റ് മേടിച്ച് വെക്കുവാണെങ്കിൽ എല്ലാം ഉണ്ട്. ഇതിനകത്ത് ഔഷധത്തിൻ്റെ പല കൂട്ടുകളും നമുക്ക് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഔഷധ കൂട്ടാണ് ഇതിലുള്ളത്. ഈ ഒരു വെള്ളം നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും കുടിക്കാം, അതല്ലെങ്കിൽ ഒരു നേരം വേണമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് റിസൾട്ട്. ഇത് ആയുർവേദിക്കാണ്, മറ്റുള്ള ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഡോക്ടറാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്തത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും പറയുന്നത്. ഇത് അടിപൊളിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഇത് റിസൾട്ട്. ഉപയോഗിച്ച് നോക്ക്, നിങ്ങളെ ഉണ്ടാവുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം. ഈ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്. എനിത്തിങ് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഞാൻ കാണിക്കുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതുവഴി ഡോക്ടറുമായിട്ട് സംസാരിക്കാം. അതല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഡോക്ടറാണ് എനിക്ക് പറഞ്ഞു തന്നത്, ആയുർവേദിക്കാണ്. നിങ്ങൾക്കൊരു മാറ്റം കിട്ടും.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പൗഡർ. ഇത് ആയുർവേദിക്കാണ്. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു മെഡിസിൻ പൗഡറിൻ്റെ വില എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിനെ നല്ല പോലെ ചേഞ്ചസ് നൽകാൻ ഈ പറയുന്ന പൗഡറിൽ നിന്ന് സാധിക്കും. ഇതിൽ ചേർത്തേക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് വരുന്നത്. ഇപ്പം എൻ്റെ തീരാറായിട്ടുണ്ട്. ഇതാണ് ആ ഒരു പൗഡർ. ഇത് അടിപൊളി ടേസ്റ്റാണ്, നമുക്ക് കഴിക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ ഈ ഒരു മരുന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കാണുന്ന രണ്ട് വാട്സാപ്പ് നമ്പർ വഴിയും അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് മേടിക്കാം. ഇതൊരു പ്രൊമോഷൻ വർക്കല്ല, ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് പറയുന്നത്. ഇത് ഡോക്ടേഴ്സാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്.
ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ ക്രീമുകളൊന്നും മുഖത്തിടാൻ പറ്റില്ല. അപ്പം നമുക്ക് നമ്മുടെ സ്കിൻ ടോൺ എപ്പോഴും നിലനിർത്തിക്കൊണ്ട് പോകാൻ നാച്ചുറലായിട്ട് ഇത് ചെയ്താൽ മതി. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് റിസൾട്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്ക്. ഒന്നും തൊടാതെ തന്നെ ചർമ്മം വെളുക്കാൻ വേറെ മാർഗങ്ങളൊന്നും നമുക്കില്ല. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം മതി. പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ഉറപ്പാണ് റിസൾട്ട്. വെറുതെ വാക്ക് പറയല്ല, കാരണം എൻ്റെ മേഖല ബ്യൂട്ടീഷ്യനാണ്. എന്തിന് നിങ്ങൾക്ക് കള്ളം പറഞ്ഞ് ഞാൻ പണം ഉണ്ടാക്കണം? ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് റിസൾട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് പറയണേ. മാക്സിമം ഈ ഒരു വീഡിയോ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.